Bless you. John. ഞാൻ കളിക്കട്ടെ. Jack. Night.
Good night.
Good night. Good night പറ. Bye bye.
Say good night, Jan Jan. Bye bye, bye bye.
Bye bye. Bless you. Oh, bye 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 bye. Oh, bye bye.
ഞാനില്ലാത്ത അവരുടെ ഒരു ദിവസം തുടങ്ങുന്നത് ദേ ഇങ്ങനെയാണ്. രാവിലെ തന്നെ വിൻഡോയിലൂടെയുള്ള കാഴ്ചകളൊക്കെ ജാൻകുട്ടനെ കാണിച്ച് പിന്നെ അവരുടെ തന്നെ ചെറിയ ലോകത്തെ കളികളും ചിരികളും ഒക്കെ കഴിഞ്ഞ് നേരെ പോകുന്നത് ലോഞ്ചിലോട്ടാണ്. അവിടെയും ചെറിയൊരു വായനോട്ടമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അച്ഛനും മോനും കൂടെ പോകുന്നത് പ്രാർത്ഥിക്കാനാണ്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ നമ്മളും കൂടെ ജനിക്കുമെന്ന് പറയുന്നത് എത്രയോ ശരിയാണ്. ഏ ജാൻകുട്ടൻ്റെ കൂടെ ഞങ്ങളും പ്രാർത്ഥിക്കാൻ തുടങ്ങി രാവിലെ. അവന് പ്രാർത്ഥിച്ച് പഠിപ്പിക്കുന്നതിലൂടെ ഞങ്ങളും പഠിക്കുകയാണ് ഇങ്ങനെയൊക്കെ. പിന്നെ നേരെ പോയി ഫ്രഷായി ഫ്രഷാകാൻ ചെല്ലുമ്പോൾ അവരുടെ കളികൾ ജാൻകുട്ടനെയും കൊണ്ട് തന്നെയാണ് പോകുന്നത്, വേറെ ഒരു വഴിയില്ലല്ലോ. അപ്പോൾ അവിടെ ചെന്ന് ബ്രഷ് ചെയ്ത് ജാൻകുട്ടനെ ശ്രമിക്കും ബ്രഷ് ചെയ്യിപ്പിക്കാനായിട്ട്, പക്ഷെ അവൻ ചെയ്യില്ല. അവനത് ഇഷ്ടമാണ് കണ്ടുകൊണ്ടിരിക്കാൻ. അങ്ങനെ ബ്രഷ് ചെയ്തിട്ട് പിന്നെ സാനു നേരെ കിച്ചണിലോട്ട് പോയി. കിച്ചണിലെത്തി കഴിഞ്ഞിട്ട് ആദ്യത്തെ പണി ജാൻകുട്ടനെ എവിടെയെങ്കിലും ഒന്ന് സെറ്റിലാക്കുക. പിന്നെ ഞങ്ങൾ ചെയ്യുന്നത്, ഞാനായാലും സാനുവായാലും ചെയ്യുന്നത്, രാവിലെ ഞങ്ങൾ രാത്രി കഴുകി വെച്ച പാത്രങ്ങളൊക്കെ എടുത്ത് അടുക്കി വെക്കുക. ഈ അടുക്കി വെക്കുന്നത് അത്ര നേരത്തേക്കേ ഉള്ളൂ. ജാൻകുട്ടനൊന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവൻ വീണ്ടും എല്ലാം വലിച്ചിടും. പക്ഷെ എങ്കിലും നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടി, പിന്നെ അവിടെ ഒന്നും കൺജസ്റ്റഡ് ആകാതിരിക്കാൻ, കുക്ക് ചെയ്യുന്ന സമയത്ത് കൺജഷൻ ആകാതിരിക്കാൻ വേണ്ടി കൂടെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതേ ജാൻകുട്ടനെ പുറത്തിറക്കിയപ്പോൾ കണ്ടില്ലേ, ആദ്യം ചെന്ന് വലിച്ചിട്ടത് അവനതാണ്. പക്ഷെ ഞങ്ങളത് അങ്ങനെ റെസ്ട്രിക്ട് ചെയ്യാറില്ല കുഞ്ഞിനെ, അവൻ എൻജോയ് ചെയ്യുന്നതാണ്. നമ്മൾ കുക്ക് ചെയ്യുന്ന കണ്ടിട്ട് അവനും അതുപോലെ കുക്ക് ചെയ്യുന്നതാണ്. അപ്പൊ ഞങ്ങൾ കൂടുതൽ റെസ്ട്രിക്ട് ചെയ്യാനൊന്നും പോകുന്നില്ല. കുഞ്ഞിന്റെ ലേണിംഗ് പീരീഡ് അല്ലേ, അപ്പോൾ അവൻ കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു വിചാരിക്കും. കാരണം നമുക്ക് പിന്നെ അടുത്ത് അടുക്കി വെച്ചാൽ പോരെ. അവരുടെ ആ ഗ്രോത്തിന്റെയും ഡെവലപ്മെന്റിന്റെയും ആ പ്രോസസ്സൊന്നും നമ്മൾ വെറുതെ തകിടം മറിക്കാൻ പോകണ്ടെന്ന് വിചാരിച്ചു. അപ്പൊ സാനു അതിന്റെ കൂടെ തന്നെ സാനുവിന്റെ ബ്രേക്ക്ഫാസ്റ്റും റെഡിയാക്കും. അപ്പം നമ്മൾ മിക്കവാറും ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും സിമ്പിൾ ആയിരിക്കും. കാരണം ഞങ്ങൾ രണ്ടുപേരും വീട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ തലേന്ന് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന്റെ ദോശ, ഇഡലി ഒക്കെ നമ്മൾ ഓഫുള്ള ദിവസമായിരിക്കും തലേന്ന് കുറച്ചുകൂടെ പ്രിപ്പയർഡ് ആയിരിക്കുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്ക് സമയം ഉണ്ടെങ്കിൽ വെക്കും, അല്ലെങ്കിൽ ഇതുപോലെ ബ്രെഡും മുട്ടയൊക്കെ തന്നെ ആയിരിക്കും ബ്രേക്ക്ഫാസ്റ്റ്, അല്ലെങ്കിൽ സോഫ്റ്റ് വെജ് ഫ്രൂട്ട്സോ വല്ലതും ആയിരിക്കും. അപ്പോൾ അങ്ങനെ നാട്ടിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വെക്കില്ലേ എന്ന് ചോദിക്കുന്നവരോട് ഒക്കെ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങൾക്ക് അങ്ങനെ വെക്കാൻ സമയം കിട്ടാറില്ല.
ഇവിടുത്തെ വർക്ക് സ്കെഡ്യൂൾ അങ്ങനെയാണല്ലോ. അപ്പൊ ജാൻ അതിന്റെ ഇടയ്ക്ക് ജാന്റെ കലാപരിപാടികളും ജാനു സാനുവിന്റെ ഫോൺ വിളികളും ഒക്കെ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് പ്രിപ്പറേഷൻ അങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരപ്പോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. പിന്നെ ഞങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ രാവിലെ തന്നെ അങ്ങ് ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ കുക്ക് ചെയ്ത് വെക്കും ഈ ഒരു സമയത്ത് തന്നെ. കാരണം നമുക്ക് പിന്നെയും കുഞ്ഞുങ്ങളെയും കൊണ്ട് എപ്പോഴും വന്ന് കിച്ചണിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ജോലിക്ക് പോകുന്നത് എനിക്കാണ് തലേ ദിവസം ഓഫെങ്കിൽ രണ്ട് ദിവസത്തെ ഫുഡ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും ഫ്രിഡ്ജിൽ. അപ്പോൾ സാനുവിന് ഒരു ദിവസം റെസ്റ്റ് കിട്ടുമല്ലോ. പക്ഷെ കഴിഞ്ഞ ദിവസം ഞാനാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ സാനു തന്നെയാണ് കുക്ക് ചെയ്യുന്നത്. അതിനിപ്പോൾ പ്രശ്നമൊന്നുമില്ല, ഞങ്ങളിൽ ആരെങ്കിലും ഒരാൾ കുക്ക് ചെയ്തോളും. ഞങ്ങൾക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ചായയൊക്കെ ഉണ്ടാക്കി അവരവരുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടോ അവരുടെ ഓണത്തിൻ്റെ ഇടയ്ക്കുള്ള പുട്ട് കച്ചവടം അച്ഛൻ്റെയും മോൻ്റെയും വായനോട്ടം. ഈ സാധനം സാറിൻ്റെ എല്ലാ പരിപാടികളും കൊച്ചിനെ പഠിപ്പിക്കും. ശരിക്കും സാറിനെ പോലെയാണ്. അവനൊരു അച്ഛൻ മോനാണ് ആക്ച്വലി, ഒരു ഡാഡി കുഞ്ഞാണ് അവൻ, അമ്മ മോനല്ല. എല്ലാവരും പറയും അമ്മമാരോടാണ് ആൺകുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ ജാൻകുട്ടൻ്റെയും സാനുവിൻ്റെയും കേസിൽ നേരെ ഓപ്പോസിറ്റ് ആണ്. സാനുവിനെയാണ് ആ ചെറുക്കന് ഒരുപാട് ഇഷ്ടം. പക്ഷെ എനിക്കത് സന്തോഷമേ ഉള്ളൂ, കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ അല്ലേ.
John.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും സാറിൻ്റെ ഫോണിൽ ഉള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോകുന്നത് ജാൻകുട്ടൻ്റെ നാപ്പി മാറ്റാനാണ്. ഞങ്ങളുടെ ഡെയിലി ലൈഫിലെ ടാസ്ക് പിടിച്ച കുറേ കാര്യങ്ങളിൽ ഒന്നാണ് ജാൻകുട്ടൻ്റെ നാപ്പി മാറ്റുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു യുദ്ധം ജയിച്ച പോലെയാണ് സാനു നാപ്പി മാറ്റി കഴിയുന്നത്. നാപ്പി മാറ്റി കഴിഞ്ഞിട്ടുള്ള കലാപരിപാടിയാണിത്. ഇങ്ങനെയാണ് ആശാൻ ഇറങ്ങി വരുന്നത്. ഇറങ്ങിയിട്ട് നേരെ ഓടുന്നത് അപ്പുറത്തെ റൂമിലോട്ടാണ്. കാരണം അവിടെ കുറച്ച് നാൾക്ക് മുന്നേ വരെ ഇലയും ഇല അനിയത്തിയും അനിയത്തിയുടെ വാവയും ഉണ്ടായിരുന്നു. അവരെ തിരക്കി പോകുന്നതാണ്. ഡെയിലി അങ്ങോട്ട് പോകാറുണ്ട്. പക്ഷെ ഇപ്പൊ അവരില്ല അവിടെ, അവര് പോയി. സാനു താഴെ ഇറ ഇറക്കിയതിൽ പ്രതിഷേധിച്ച് കിടക്കുന്നതാണ് അത്. അപ്പൊ ദേ വീണ്ടും കളിക്കാനായിട്ട് ബോൾ കണ്ടപ്പോ ആശാൻ ഓക്കെ ആയി, ആക്റ്റീവായി. ഇനി അവരുടെ കളി സമയമാണ്. രണ്ടുപേരും കൂടെ ഇരുന്ന് കളിച്ചോളും. പക്ഷെ ഞാനുള്ളപ്പോ ഇത്രയും കളിക്കത്തില്ല കേട്ടോ. ഞാനവനെ കളിപ്പാട്ടങ്ങൾ എടുത്തിട്ട് കൊടുക്കത്തേ ഉള്ളൂ. സാനു ഒരു ഫുട്ബോൾ ഭ്രാന്തനായത് കൊണ്ടും ജാൻകുട്ടനെയും അതിന്റെ വഴിയിൽ കൊണ്ടുവരാനാണ് ആളുടെ ശ്രമം. അതിന്റെ ജാൻകുട്ടനെ ഇഷ്ടമാണ് കളിക്കുന്നത്. ഇത് കണ്ടില്ലേ, നമുക്കൊരു കുഞ്ഞുണ്ടെങ്കിൽ അവര് ഓരോ കാര്യങ്ങൾ അവരുടെ ഗ്രോത്തിൽ പഠിക്കുന്നത് പോലെ തന്നെയാണ് ഈ പാരൻസും പഠിക്കുന്നത്. അത് ശരിക്കും സത്യമുള്ള കാര്യമാണ് കേട്ടോ. അത് എക്സ്പീരിയൻസ് ചെയ്യണം. നമുക്ക് ആദ്യമായിട്ടൊരു കുഞ്ഞാവ ഉണ്ടാകുമ്പോൾ നമുക്കും അറിയില്ലല്ലോ, ഓരോ ഓ- ഒരുപാട് കാര്യങ്ങൾ നമുക്കും അറിയില്ല. അപ്പൊ എന്തൊക്കെയാണെങ്കിൽ എല്ലാം നമ്മൾ ഒരുമിച്ച് പഠിക്കുകയാണ്. അവൻ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാലും എന്ത് ചെയ്യണം, എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അല്ലെങ്കിൽ അവൻ്റെ കൂടെ കളിക്കുന്നത് എങ്ങനെയാണ്, ഇതൊക്കെ ഞങ്ങൾ പഠിച്ചു വരുന്നത് ജാൻകുട്ടനുണ്ടായ പിന്നെയാണ്. പിന്നെ ദേ ഇവിടെ നടക്കുന്ന പരിപാടി ഉച്ചയ്ക്കുള്ള ലഞ്ചിന്റെ പ്രിപ്പറേഷനാണ്. താഴെ ജാങ്കുട്ടൻ ഇരുന്ന് ലഞ്ച് വെക്കുന്നു, മേളിൽ സാനു. അപ്പോൾ ചിക്കൻ കറിയാണ് നമുക്കിന്ന് സ്പെഷ്യൽ. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി. പിന്നെ ജാങ്കുട്ടൻ്റെ ലഞ്ച് പ്രിപ്പയർ ചെയ്യാൻ അടുത്ത പരിപാടി. ജാങ്കുട്ടന് ചോറ് കഴിക്കുന്നില്ല കുഞ്ഞ്, ഞങ്ങൾ കൊടുക്കാത്തതല്ല, അവന് കഴിക്കാൻ പറ്റാത്തതാണ്. അവന് ഒരു പ്രാവശ്യം കഴിച്ചിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതേ പിന്നെ ഞങ്ങൾ ഫുഡ് അലർജി ഉള്ളതുകൊണ്ടും ഞങ്ങൾ ജാങ്കുട്ടിൻ്റെ ഫുഡ് അങ്ങനെ നിർബന്ധിച്ച് കൊടുക്കാറില്ല. അവന് ഇഷ്ടമുള്ളത് കഴിക്കാൻ വിടാറുണ്ട്. അപ്പോൾ ചിക്കനാണ് ഇഷ്ടമാണ്, ചിക്കനും വെജിറ്റബിൾസൊക്കെ. അപ്പോൾ ഞങ്ങൾ അത് കൊടുക്കും. അതിൻ്റെ ഇടയ്ക്ക് ജാങ്കുട്ടൻ്റെ സ്നാക്ക് കൊടുത്തു സാനു. പിന്നെ കൊറിയർ വന്നു. കൊറിയർ വന്ന് അത് കളക്ട് ചെയ്യാൻ എന്തേ ഇങ്ങനെ തന്നെ കൊണ്ടു നടക്കണം, അവന് കൂടെ കൊണ്ടു നടക്കണം. സാധനം തറയിൽ വെക്കാറില്ല, അവന് തറയിൽ വെക്കാറില്ലാത്തതല്ല, എവിടെ പോയാലും കൊണ്ടു നടക്കണം. കുഞ്ഞുങ്ങളെ ഒറ്റയ്ക്ക് നമുക്ക് ലീവ് ചെയ്യാൻ പറ്റില്ലല്ലോ, അവരെന്താണ് വലിച്ചിടുന്നത്, എന്തെങ്കിലും അപകടം വരുത്തി വെക്കുമോ എന്നുള്ള പേടിയുണ്ട്. പിന്നെ ഞങ്ങൾ എവിടെയായാലും കൊണ്ട് നടക്കും, കൊണ്ട് ചെല്ലും. പിന്നെ കുറച്ച് ടി വി ടൈമാണ് ഇനി. കാർട്ടൂൺ ഇപ്പോൾ റീസെന്റ് ഫേവറേറ്റ് കാത്തുവാണ്. പിന്നെ ലഞ്ചിന്റെ ടൈമായി. സാനു ആദ്യം ജാങ്കുട്ടിന് ലഞ്ച് കൊടുക്കും, പിന്നെ സാനുവിന്റെ ലഞ്ച് കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനി അവര് മിക്കവാറും ഉറങ്ങാനായിരിക്കും പോകുന്നത്. അല്ലല്ല, കുളിക്കാൻ പോകും. ഇനിയുള്ളത് അവരുടെ കുളിയാണ്. ഞാനുള്ളപ്പോഴും അങ്ങനെയാണ്, ലഞ്ച് കഴിഞ്ഞിട്ടായിരിക്കും കുളിക്കുന്നത്. കാരണം ലഞ്ച് കഴിയുമ്പോഴത്തേക്കും ജാങ്കുട്ടൻ മൊത്തം മെസ്സി ആയിട്ടുണ്ടാവും. അപ്പോൾ അപ്പോൾ തന്നെ ജാങ്കുട്ടനെ കുളിപ്പിക്കാൻ കൊണ്ടുപോകും. കിച്ചണൊക്കെ ക്ലീൻ ആക്കിയിട്ട് നേരെ പോകുന്നത് അതെ അവനെ കുളിക്കാനുള്ള പ്രിപ്പറേഷനിലാണ്. ഫുൾ ഉടുപ്പൊക്കെ മാറ്റി, കാരണം ഇവിടുന്നേ ഉടുപ്പ് മാറ്റിയിട്ട് പോകും, കാരണം ടോയ്ലറ്റ് തൊട്ടടുത്താണ്. അവിടെ നിന്ന് പിന്നെ കുളിയായി കളിയായി അവർ രണ്ടുപേരും കുളിച്ച് റെഡിയായി. ജാങ്കുട്ടൻ്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത്, ഇതും ഒരു ടാസ്ക്കാണ്. ജാങ്കുട്ടനെ ക്രീം ഇട്ട് കൊടുക്കുക, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പിന്നെ ഉറങ്ങാനുള്ളത് ഉറങ്ങട്ടെ. ഇതൊരു ടാസ്ക്കാണ് കേട്ടോ. ഇവർ ചെയ്ത വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് മണിക്കൂർ ഉറങ്ങി എണീറ്റിട്ടുള്ള വിളിയാണിത്. പിന്നെ പോയത് നമുക്ക് വാഷിംഗ് മെഷീനിൽ കുറച്ച് തുണി ഇടാനുണ്ടായിരുന്നു, തുണി അലക്കാനായിട്ട്. അവിടെയും ജാങ്കുട്ടനെ കൊണ്ടുപോകും. ഇതാണ് ജാങ്കുട്ടൻ, നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ കുഞ്ഞുങ്ങളത് കണ്ട് പഠിക്കും എന്ന് പറഞ്ഞില്ലേ. ഇപ്പൊ സാനു എന്ത് ചെയ്താലും, ഇപ്പൊ ഞാനായാലും നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ജാനിനെ കൂടെ കൂട്ടും. കുഞ്ഞ് അത് കണ്ട് പഠിക്കും. ഇത് കണ്ടോ കുഞ്ഞ് ഹെൽപ്പ് ചെയ്യുന്ന ആള് വാഷിംഗ് മെഷീന്റെ സ്വിച്ചൊക്കെ ഞെക്കാൻ പോവാണ് സാനു ചെയ്യുന്ന കണ്ടിട്ട്. പിന്നെ അവിടുത്തെ പരിപാടി കഴിഞ്ഞ് ഇനിയുള്ളത് അവന് വൈകിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. ഞാനിങ്ങ് വരാറായി, എനിക്കിന്ന് ഏഴ് മണി വരെ ഷിഫ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ ഇന്ന് നേരത്തെ വരും. സാധാരണയാണെങ്കിൽ ഒമ്പതേ മുക്കാൽ വരെയാണ്. സോ ഞാൻ വന്നു കഴിഞ്ഞതിന് ശേഷം സാനു ഷോപ്പിങ്ങിന് പോകണം. ജാങ്കുട്ടൻ എൻ്റെ കയ്യിൽ തന്നിട്ട്, ജാങ്കുട്ടൻ ഇച്ചിരി ജലദോഷം ഉള്ളതുകൊണ്ട് തന്നെ തണുപ്പത്ത് കൊണ്ടുപോകാറില്ല.
ഞങ്ങളുടെ മമ്മീൻ്റെ അടുത്ത് പോണോ?
പക്ഷേ ആളിവിടെ ആയുധങ്ങളുമായിട്ട് സാനുവിന്റെ കൂടെ പോകാൻ റെഡിയാണ്.
അമ്മ.
പിന്നെ ഞാൻ എങ്ങനെയോ വാങ്ങി. സാനു ഷോപ്പിങ്ങിനൊക്കെ പോയി കഴിഞ്ഞ് വന്ന് ഞങ്ങൾ ചായ ഇതിൻ്റെ ഇടയ്ക്ക് കുടിച്ചായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ സാനുവിൻ്റെ കൂടെ തന്നെ ശ്രുതിയും വന്നായിരുന്നു. വെറുതെ, ശ്രുതി എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അവൾ വന്നിട്ട് ദേ ജാങ്കുട്ടനായിട്ട് കളിയും അവരുടെ കുറച്ച് വർത്താനമൊക്കെ കഴിഞ്ഞ് ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആയപ്പോഴത്തേക്കും അനന്ത് വന്ന് ശ്രുതിനെ കൊണ്ടുപോയി. പിന്നെ ഞങ്ങൾ നേരെ രാത്രി ജാങ്കുട്ടന് ഫുഡ് കൊടുക്കാനും പോയി. ഞാൻ ബാക്കി രാത്രി എന്തെങ്കിലും വെക്കാനുണ്ടെങ്കിൽ അത് വെച്ച് വെക്കാൻ പോയി. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ വരാത്തത് ഇത് അവരുടെ day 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 in their life ആണല്ലോ. അപ്പം ഞാൻ അങ്ങോട്ട് വരണ്ടെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നേരെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഉറങ്ങാൻ പോയി. So this is all about their day.
Good night.
Good night, good night പറ. Bye bye.
Say good night, Jan Jan. Bye bye പറ, bye.
Bye bye, John.
ജാൻകുട്ട bye പറ.
Bye bye.
ഓ ബ.